എൽഡിഎഫ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് മുനിസിപ്പൽ കമ്മിറ്റി ഓഫീസ് OK ഹാളിന് സമീപം വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് എൽഡിഎഫിന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഫാസിസത്തിനെതിരായിട്ട് ഉള്ള വലിയൊരു പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ 45 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിച്ചിട്ടുള്ളത്. തുടർന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. കേരളത്തിലെ 9.5 വർഷക്കാലം പിന്നിടുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള വികസനപരവും അതുപോലെ തന്നെ ക്ഷേമപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ 5 വർഷക്കാലം പൂർത്തീകരിച്ചുകൊണ്ട് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ശ്രീമതി സഖാവ് ഗീതേച്ചിയുടെയും സഖാവ് ഷിനിജയുടെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ 5 വർഷക്കാലം ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അധികാരത്തിലേറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇന്ന് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എന്താണ് പോരായ്മകൾ എന്ന് ചോദിച്ചാൽ ഒരു പോരായ്മയില്ല എന്ന പൊതുസമൂഹം
കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. T A Mushtaq Ali, K S Kaisab, P P Subhash, P B guys, T P Prabhesh, C K Ramanathan എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച രാവിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ചൊവ്വാഴ്ച നോമിനേഷൻ നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു.